ഞങ്ങൾ വെറുതെ കഥ പറഞ്ഞതൊന്നുമല്ല, ഭാവനയെന്ന് പറഞ്ഞതല്ല, തോന്നിയത് പറഞ്ഞതൊന്നുമല്ല, കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ആ പ്രമാണം നുണയാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കൽപ്പുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. സ്വന്തം പ്രമാണം നുണയാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന ദുർഗതി ലോകത്ത് മുസ്ലിങ്ങളെ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കുമില്ല. അത് അത് ഭയങ്കര കഷ്ടം തന്നെ. ഞങ്ങൾ ബൈബിളിലുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ പറയില്ല നിങ്ങൾ നുണ പറഞ്ഞു എന്ന്. അത് ബൈബിളിലുള്ളതാണെങ്കിൽ ഞങ്ങൾക്കറിയാം അത് ബൈബിളിലുള്ളതാണ്. പക്ഷെ പലപ്പോഴും നിങ്ങൾ ബൈബിളിൽ ഉള്ളതല്ല പറയുന്നത്. നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ബൈബിളിലുള്ള വാക്യം പറയും, പിന്നെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യം കൂട്ടിച്ചേർക്കും, പിന്നെ അവസാനമാകുമ്പോൾ ബൈബിളിൻ്റെ വാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ പല ക്രിസ്ത്യാനികളെയും നിങ്ങൾ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ആദ്യകാലത്ത് എന്നെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് ഇവർ. ഞാൻ നോക്കിയപ്പോൾ ഞാൻ പണ്ട് വായിച്ച വാക്യമാണല്ലോ, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ വായിച്ച വാക്യമല്ലേ ഇത്, അയ്യോ അത് അങ്ങനെ ആയിരുന്നോ, ഇവരീ പറയുന്ന പോലെ ആയിരുന്നു, ഞാൻ അങ്ങനെയല്ലല്ലോ ഇത് മനസ്സിലാക്കിയത്, എനിക്ക് തെറ്റിപ്പോയല്ലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവരെന്നോട് സംസാരിച്ചപ്പോൾ. ഇപ്പോഴൊന്നല്ല, വിശ്വാസത്തിൽ വന്ന സമയത്ത്. എന്നിട്ട് ഞാൻ പോയി പിന്നെ ബൈബിൾ എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവർ പറഞ്ഞതുപോലെയല്ല. ഇവർ പറയുമ്പോൾ തുടക്കം ബൈബിളിലുള്ളത് തന്നെ പറയും, അവസാനവും ബൈബിൾ.